അപ്പോൾ ഇതാ അച്ഛൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് cauliflower കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് cauliflower കൊണ്ട് ഒരു വെറൈറ്റി സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കിയാലോ? അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ വേഗം തയ്യാറാക്കാം അല്ലേ? അപ്പോൾ ഒരു ചില്ലി ചിക്കൻ എന്ന് പറയുന്ന പോലെ നമുക്ക് cauliflower chilli ഒന്ന് ട്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നടക്കുമോ അറിയില്ല, എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം വാ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചൂട് വെള്ളം വേണം. ചൂടുവെള്ളം എന്ന് വെച്ചാൽ കുറച്ചധികം തിളച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ബെസ്റ്റായിരിക്കും. കാരണം നമ്മുടെ കോളിഫ്ലവറിൽ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേവിക്കുന്നതിനേക്കാൾ ബെറ്റർ നമ്മളൊരു കുറച്ച് നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് അതിലേക്ക് cauliflower ഇടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം കേട്ടോ.
അപ്പോൾ ഇതാ cauliflower. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി നമുക്ക് കട്ട് ചെയ്തിടണം. അപ്പോൾ വേഗം കട്ട് ചെയ്തിടാം. അപ്പോൾ നമുക്ക് വലിയ പീസസ് ആണ് വേണമെന്നെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഓരോ പീസസ് ആക്കി കട്ട് ചെയ്യാം. ഇങ്ങനെ ഏകദേശം ഓരോരു വലിപ്പം മതി കേട്ടോ, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് വേഗം ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്യാം.
അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തരികൾ പോലെ അങ്ങനെ പീസസ് ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യുമ്പം ഒട്ടും ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കുഞ്ഞു കുഞ്ഞു വലിപ്പം നോക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു സൈസ് കാണുന്നില്ലേ, ഈ ഒരു സൈസിലാണ് ബെസ്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ കോളിഫ്ലവറൊക്കെ. അപ്പോൾ നമുക്ക് ചില്ലിയാണ് നമ്മൾ ഉദ്ദേശം. അപ്പോൾ നമുക്ക് തണ്ടും ആ ഒരു പൂവിൻ്റെ അറ്റും എല്ലാം എടുക്കാം. അപ്പോൾ അവസാന ഭാഗത്തിൽ ആ ഒരു തണ്ടില്ല, അത് മാത്രം നമുക്ക് വേസ്റ്റായിട്ട് ചാടിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ പീസസ് ആക്കിയിട്ടുണ്ട്, നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മളൊക്കെ ഇനി നല്ല തിളച്ച വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാം. ഏകദേശം ഒരു ചൂടുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോളും. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഒരു 10 മിനിറ്റ് നമുക്കവിടെ വെക്കാം. കാരണം തിളച്ച വെള്ളത്തിൽ ഒന്ന് അണുക്കളൊക്കെ ഒന്ന് പോയിക്കോട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഊറ്റാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇടാം. കംപ്ലീറ്റ് വെള്ളം ഇതിൻ്റെ പോകണം. അപ്പോൾ ഇതാ ഒരു അരിപ്പയിലേക്ക് ഇടാം.
അപ്പോൾ 10 മിനിറ്റ് ഇതിൽ ഇട്ട് വെച്ചാൽ തന്നെ ഇതിൽ കുസുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ.
അപ്പോൾ നമുക്ക് cauliflower ഫ്രൈ ചെയ്യുക വേണ്ട. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ അരിപ്പ വെച്ച് ഊറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം ആ ഒരു വെള്ളം ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ആകെ പുറത്തൊക്കെ നാശകോശമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് അരിപ്പ വെച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഒരു അരിപ്പിലേക്ക് cauliflower ഇട്ടതിന് ശേഷം അതിൻ്റെ അടിയിൽ ഒരു പാത്രം വെച്ച് കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ നമ്മുടെ വെള്ളമൊക്കെ അതിലേക്ക് ഊർന്നു പോകും കേട്ടോ.
വെള്ളമൊക്കെ പോയിട്ടുണ്ട്, നന്നായിട്ട് വെള്ളമൊക്കെ പോയി. ഇനി നമുക്കിതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നെക്സ്റ്റ് ഒരു കുറച്ച് ആവശ്യത്തിന് പറങ്കിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ടത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനിടാം. ഇനി നെക്സ്റ്റ് ഒരു ഇത്തിരി കുമിട്ടിയും കൂടി ആഡ് ചെയ്താം. കുമിട്ടിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുമിട്ടി ആഡ് ചെയ്യാം. അടുത്തത് ഇതാ കുരുമുളക് പൊടിയാണ്. അതും ആവശ്യത്തിന്, കണക്കൊന്നുമില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാം. അപ്പോൾ ഇതാ ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് chicken masala ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ പൊടി തന്നെ ധാരാളമാണ്. chicken masala വേണമെന്നുണ്ടെങ്കിൽ ഒരു മണത്തിന് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് chicken masala ഇട്ടു. ഇനി നമ്മുടെ കാര്യമായിട്ട് ഇടേണ്ടത് കോൺഫ്ലവർ ആണ്. അപ്പോൾ കോൺഫ്ലവർ എന്ന് വെച്ചാൽ കുറച്ചിടാം, ആവശ്യത്തിന് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ ഇട്ടു. നെക്സ്റ്റ് നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഉപ്പ്. അപ്പോൾ ഉപ്പ് ഒരു ഇത്തിരി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
നമ്മുടെ കയ്യിലേക്ക് ഒരിത്തിരി ഒരു പൊടിക്ക് വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് ഈ ഒരു മസാല മിക്സ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലകൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പൊടി പോലെ ഇരിക്കില്ല. അപ്പോൾ ഒരിത്തിരി വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ മസാലയൊക്കെ പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഞാനിതിൽ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ നാടൻ പറങ്കിപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞപ്പൊടിയും chicken മസാലയും അത്ര മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ചിലവരിതിൽ കളറൊക്കെ യൂസ് ചെയ്ത് കൊടുക്കും കേട്ടോ, റെഡ് കളർ വരാൻ വേണ്ടിയിട്ട് കളറൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇതിൽ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നാടൻ രീതിയിൽ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ഈ കോളിഫ്ലവറിലേക്ക് ഈ മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി.
അപ്പോൾ എക്സ്ട്രാ കളറൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് നാടൻ പറങ്കിപ്പൊടിയുടെ കളറേ കിട്ടുള്ളൂ. അതല്ലേ ഹെൽത്തിന് നമുക്ക് വേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കറിവേപ്പിലയില്ല, നമുക്ക് കറിവേപ്പില പറിച്ചിട്ട് തരാം. അപ്പോൾ ഇരുട്ടായിട്ടോ, നമുക്ക് വേഗം പോയി പറിക്കാം. അപ്പോൾ കറിവേപ്പില കിട്ടി. നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ cauliflower chilli ഉണ്ടാക്കാം.
നമുക്ക് ഒരു സവാളയും അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ.
അപ്പോൾ ഇത് ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ pachaparangi ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ, മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എൻ്റെ ലാംഗ്വേജ് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും അല്ലേ. പെരക്കുക എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്യുക എന്ന് ഉള്ള അർത്ഥമാണ് കേട്ടോ.
അപ്പോൾ ഈ ഉള്ളി, pachaparangi, അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ നമ്മൾ ആദ്യം നമ്മുടെ മസാല ഒക്കെ പെരക്കുമ്പോൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ബെസ്റ്റ്. ഇതിപ്പോൾ ലാസ്റ്റാണ് ഞാനിട്ടത്, കുഴപ്പമില്ല, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
മസാലകളൊക്കെ കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടണമെങ്കിൽ നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാൻ എടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചൂടായി. നെക്സ്റ്റ് നമുക്കിത് ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ.
അപ്പോൾ മസാലയൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇടുക വേണ്ടത്. അപ്പോൾ എണ്ണ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ എണ്ണ തിളക്കാനാകുമ്പോൾ നമുക്ക് ഇടാം.
ഇനി നമുക്ക് എണ്ണയിലേക്ക് ഈ cauliflower ഇട്ട് കൊടുക്കാം.
പണ്ടൊക്കെ ഞാൻ ഈ cauliflower കഴിക്കത്തുമില്ല, വെറുതെ അത് ചാടലാണ്. ഇപ്പോഴാണ് മനസ്സിലാക്കിയത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടം പോലെ cauliflower കഴിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, തീർച്ചയായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ പ്രത്യേകം ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ജസ്റ്റ് ഒന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം, ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും.
നോൺ വെജ് കഴിക്കാത്തവർക്കൊക്കെ ഇതൊരു സ്പെഷ്യൽ ഡെഡിക്കേഷനാണ് കേട്ടോ. cauliflower നോൺ വെജിൻ്റെ അതേ ഒരു രുചിയോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പം ഗംഭീര ടേസ്റ്റുമാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ എല്ലാവരും കഴിക്കുകയും ചെയ്യും, അത്രയും ടേസ്റ്റുമാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇത്തിരി സോസ് നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ cauliflower chilli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ വേഗം. അപ്പോൾ റെഡിയായി, നമുക്ക് ടേസ്റ്റ് നോക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാനിതാ ഒരു cauliflower എടുത്ത് സോസ് ഇങ്ങനെ മുക്കുകയാണ്. കഴിച്ചു നോക്കാം. സൂപ്പർ കിടിലം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം കഴിച്ചെടുക്കട്ടെ.
കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട്. ടാറ്റ.